ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പലയിൽ കണ്ട പോലെ നമ്മുടെ തക്കുടുവിൻ്റെ ബർത്ത്ഡേ ആഘോഷം പാർട്ട് ത്രീ ആണ്. ഫസ്റ്റ് ഫസ്റ്റ് വന്നിട്ട് നമ്മൾ പ്ലേ സ്കൂളിലായിരുന്നു. രണ്ടാമത് നമ്മൾ വീട്ടിൽ ഏട്ടൻ്റെ അവിടെ ചെറിയൊരു കേക്ക് കട്ട് ചെയ്തു. ഇത് മൂന്നാമത്തെയാണ് കേട്ടോ. അപ്പോൾ ഇത് ബാലഗോകുലം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഇങ്ങനെയാണ് ബർത്ത്ഡേ ആഘോഷിക്കുക. ശ്ലോകം ചൊല്ലിയിട്ട് ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട് അവിടെ, അതുകൊണ്ട് ഞാൻ ശ്ലോകം കട്ട് ചെയ്തില്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. ശ്ലോകം ചൊല്ലി കർപ്പൂരം എല്ലാവരും കർപ്പൂരം കാണിച്ച്, നമ്മുടെ മൂത്തവരെല്ലാവരും കർപ്പൂരം കാണിച്ചു. പിന്നെ ഞങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണിച്ചത് ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് കേട്ടോ പിടിച്ച് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും തക്കുടുവിനെ ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചിട്ട് കർപ്പൂരം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഏഴ് പ്രാവശ്യം പ്രാർത്ഥിച്ച് അവിടെ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് കർപ്പൂരം ഒഴിഞ്ഞു കഴിഞ്ഞ ശേഷം മഞ്ഞളും കുങ്കുമവും കാലിലും കവിളിലും നെറ്റിയിലും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. അതേ മഞ്ഞളും പിന്നെ കുങ്കുമമുണ്ട്, പൂവുണ്ട്. പൂവിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ രണ്ടാളും കൂടി കാലിൽ തേച്ച് കൊടുത്തു. കാലിൽ മൂന്ന് വരയിട്ടു. പിന്നെ നെറ്റി കവിളിൽ രണ്ട് വരയിടാൻ പറഞ്ഞു. കവിളിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്തു. പിന്നെ നെറ്റിയിലും പിന്നെ നടുവിലിങ്ങനെ കുങ്കുമം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എനിക്ക് എക്സ്പീരിയൻസ്, ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ആചാരങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഹിന്ദു സംസ്കാരം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതറിയാ വേറെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേറെ എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മഞ്ഞളും എല്ലാം തേച്ചു, കവിളിലും നെറ്റിയിലൊക്കെ തേച്ചു, മഞ്ഞളും കുങ്കുമമൊക്കെ തേച്ചു. ഇനി പൂവിട്ട് അനുഗ്രഹിക്കുക. ഓരോരുത്തരായിട്ട് വന്നിട്ട് അനുഗ്രഹിക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മളാണ് അനുഗ്രഹിക്കുന്നത് കുട്ടീനെ. പറഞ്ഞു തരാം കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. നമ്മൾ നന്നായി പ്രാർത്ഥിച്ചിട്ട് നെറ്റി തലയിൽ തലനറുകിൽ പൂട്ട് കൊടുക്കുന്ന പൂട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഇപ്പം നമ്മൾ പൂട്ട് അനുഗ്രഹിച്ചു, അതുപോലെ എല്ലാവരും വന്ന് പൂട്ട് അനുഗ്രഹിക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ്റെ ഏട്ടനും വൈഫുമാണ് കേട്ടോ. അപ്പോൾ അവരും പൂട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെയുള്ള നമ്മുടെ അവിടെ കൂടെ ഇരുന്ന് എല്ലാവരും വന്ന് കുട്ടീനെ അനുഗ്രഹിച്ചു. തക്കുടു അവിടെ എന്തോ പോയ പോലെ എന്താ ഇവർ കാട്ടണമെന്ന് വിചാരിച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കുട്ടീനെ അനുഗ്രഹിച്ചു, സന്തോഷമായി ശരിക്കും. പിന്നെ നമ്മുടെ ബാലഗോകുലത്തിലെ കുട്ടികളും വന്ന് പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ പിന്നെ എല്ലാമൊക്കെ ദേ വരുന്ന കുട്ടികളൊക്കെ ഏട്ടൻ്റെ എല്ലാവരും നമ്മുടെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പം നമുക്ക് തുളസി ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അച്ഛനാണ് കേട്ടോ നമുക്ക് തുളസി ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മളിനി വീട്ടിൽ കൊണ്ട് വെച്ച് വളർത്തുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്.